നീ ഈ വീഡിയോ തുറന്നത് ഒന്ന് കാര്യമില്ലാത്ത കാര്യമാണോ? അല്ല. നിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ ശബ്ദം പറഞ്ഞതുകൊണ്ടാണ് നീ ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇങ്ങനെ തന്നെ തുടരാൻ പാടില്ല. ഏതെങ്കിലും ഒരു മാറ്റം വേണം. എത്ര നാളായി ആലോചിക്കുന്നു നീ? ഭാര്യയ്ക്കും കുട്ടികൾക്കും നല്ലൊരു ജീവിതം കൊടുക്കണം, പേരിനൊരു ജോലി കിട്ടണം, എന്തെങ്കിലും ഒന്ന് വലിയതായി ജീവിതത്തിൽ നേടണം. എന്നിട്ട് ദിവസങ്ങൾ കടന്നുപോകുന്നു, മാസങ്ങൾ കടന്നുപോകുന്നു, വർഷങ്ങൾ പോലും കടന്നുപോയി. പക്ഷെ ഓരോ രാവിലെയും ഒരേ സംഭവം. ഫോൺ കയ്യിൽ, സ്ക്രോൾ, മറ്റുള്ളവരുടെ ജീവിതം കാണുക, തന്നെ ഒരെണ്ണം കുറ്റം പറയുക, എനിക്ക് മാത്രം ഇത്ര മോശം ഭാഗ്യമെന്തിന്? നമ്മൾ വിശ്വസിക്കുന്ന ഒരു വലിയ കള്ളമുണ്ട്, ജീവിതം മാറ്റാൻ വേണം ഒരു വൻ തീരുമാനമെന്ന്, ഒരു വലിയ തിരുവാതിര പോലെ എന്തെങ്കിലും, അപ്പോൾ മാത്രമേ എല്ലാം മാറൂവെന്ന്. പക്ഷെ സത്യമതല്ല. ജീവിതം ഒരു സിനിമയല്ല. ഒന്നൊറ്റ രംഗം കൊണ്ട് മുഴുവൻ കഥ മാറുന്ന വിധം നടക്കുന്നില്ല. ജീവിതം മാറുന്നത് ആരും കാണാത്ത ചെറിയ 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 ചുവടുകളിലൂടെയാണ്. നിന്റെ വലിയ ലക്ഷ്യമൊന്ന് ചിന്തിക്കൂ. അതിന്നേ തന്നെ കൈവരിക്കണം എന്ന് വിചാരിച്ചാൽ നിനക്ക് ഭാരം തോന്നും, ഭയമുണ്ടാകും, എനിക്കിത് പറ്റുമോ എന്ന സംശയം പിടിക്കും. അവിടെയാണ് പലരും പിറകോട്ട് പോകുന്നത്. ഇതൊന്നും എനിക്കല്ല എന്ന് പറഞ്ഞു നിൽക്കുന്നു. അവരുടെ സ്വപ്നം ഒരു കലണ്ടറിന്റെ പിന്നിലുള്ള ചുരുട്ടിയ പേപ്പർ പോലെ അപ്രത്യക്ഷമാകുന്നു. പക്ഷെ നീ വേറിട്ടവനാകാം, ഇന്നു മുതലെങ്കിലും. നിന്നോട് ഞാനൊരു ലളിതമായ ചോദ്യം ചോദിക്കട്ടെ. ഇന്നലെയുള്ള നിന്നേക്കാൾ ഇന്നെങ്കിലും ഒരു ശതമാനം, ഒന്നാം ശതമാനം മാത്രം നല്ലവനാകാനുള്ള ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യാമോ? വലിയ പട്ടിക വേണ്ട, ചെറുതാവട്ടെ. ഒരു പേജ് വായിച്ചത്, അഞ്ച് മിനിറ്റ് നടന്നത്, ഒരു ഗ്ലാസ് കുടിവെള്ളം കൂടുതൽ കുടിച്ചതുമാകാം, ഒരിക്കൽ നന്ദി എന്ന് പറയേണ്ടടുത്ത് പറഞ്ഞതുമാകാം. ഒരു ശതമാനം മാത്രം, ദിവസം തോറും ഒരു ശതമാനം മാത്രം മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിഞ്ഞ് നീ എത്ര മാറിയിരിക്കുമെന്ന് നിനക്കറിവില്ല. ഇന്ന് കരുതാൻ പോലും പറ്റാത്ത സ്ഥലത്ത് നീ നിൽക്കാനിരിക്കും. പക്ഷെ അതിന് വേണ്ടത് വൻ തീരുമാനമല്ല, വലിയ പ്ലാനിങ്ങുമല്ല, സുഖസൗകര്യങ്ങൾ നിറഞ്ഞ സാഹചര്യവും പോലുമല്ല. വേണ്ടത് ഒറ്റ കാര്യം, ആരംഭം. ധൈര്യത്തേക്കാൾ മുമ്പ് വേണ്ടത് ആരംഭമാണ്. എനിക്ക് ആത്മവിശ്വാസം വന്നാലേ തുടങ്ങൂ എന്ന് നീ ചിന്തിക്കുന്നു. സത്യത്തിൽ എന്താണെന്നറിഞ്ഞോ? നീ തുടങ്ങുമ്പോഴാണ് ആത്മവിശ്വാസം സ്ലോലി എത്തുന്നത്. നിന്നെ നീ കാണുന്ന രീതിയാണ് ഇന്നു മുതൽ മാറേണ്ടത്. ഇന്ന് വരെ നീ നിന്നെ കണ്ടത് തോറ്റവനായി ആയിരിക്കും, താമസിച്ചവനായി ആയിരിക്കും, കുറഞ്ഞവനായി ആയിരിക്കും. ഇന്നു മുതൽ നീ നിന്നെ കാണൂ തുടങ്ങുന്നവനായി, ഒരു ചെറിയ ചുവടെങ്കിലും വയ്ക്കുന്നവനായി, വീണാലും വീണ്ടും എഴുന്നേൽക്കുന്നവനായി. ഇന്ന് ഒരു കാര്യമാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ഇന്നത്തെ മുഴുവൻ ജീവിതം മാറ്റണോ എന്നല്ല, ഇന്ന് ഒരു ചെറിയ ചുവട് മാത്രം മാറ്റിച്ചാൽ മതി. വലിയ ലക്ഷ്യമൊന്ന് കഷണങ്ങളാക്കി ചിതറിച്ചു നോക്ക്. ഇതിന്നെന്റെ പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഭാഗമേതാണ്? ആ ഭാഗം മാത്രം ചെയ്യൂ. ഇന്ന് അഞ്ച് മിനിറ്റെങ്കിലും പഠിക്കൂ. ഇന്ന് ഒരു ചെറിയ സാധനമെങ്കിലും വച്ചു തുടങ്ങൂ. ഇന്നാ ഫോൺ അഞ്ച് മിനിറ്റെങ്കിലും അകലത്തെ ഒരു മേശപ്പുറത്ത് വച്ചു നോക്കൂ.
ആദ്യ അഞ്ച് മിനിറ്റാണ് ഏറ്റവും കഠിനം. അതിനുശേഷം ശരീരം ഇറ്റ്സെൽഫാണ് തുടർന്നു പോകാൻ തള്ളിവിടുന്നത്. നിന്നെ അലട്ടുന്ന ചിന്തകളൊന്ന് കേട്ടുനോക്കൂ. എന്റെ വയസ്സായി, എനിക്കിനി വൈകിപ്പോയി, എന്റെ സാമ്പത്തിക സ്ഥിതി മോശം, എടുത്താൽ അടിക്കും. ഇവയെല്ലാം നിന്റെ ഭയത്തിന്റെ ശബ്ദമാണ്. പക്ഷെ മറ്റൊരു ശബ്ദമുണ്ട്. അത് ചെറുതായിരിക്കും, മൃദുവായിരിക്കും, എങ്കിലും അതാണ് നിന്റെ യഥാർത്ഥ ശബ്ദം. അത് നിന്നോട് ചോദിക്കും, നീ ഒന്ന് ഒന്ന് ശ്രമിച്ചാൽ എന്ത് നഷ്ടമാണ്? ഇന്ന് അഞ്ചു മിനിറ്റെങ്കിലും ജീവിതം വേണ്ടവണ്ണം നീ മാറ്റി നോക്കിയാൽ എന്ത് ദോഷമാണ്? അന്ന് നീ ആ ചെറിയ ശബ്ദം കേട്ട് നിൽക്കണം. ലോകമെമ്പാടുമുള്ള വിജയകഥകളൊന്ന് വായിച്ചു നോക്ക്. ഒരാളും പള്ളിക്കലത്തിൽ നിന്ന് നേരിട്ട് മുകളിലെത്തിയിട്ടില്ല. അവരെല്ലാം ചെറിയ ചുവടുകളാണ് വെച്ചത്. അവരുടെ പേരറിയാത്ത നിമിഷങ്ങളിൽ, ആരും കൈയടിക്കാത്ത രാത്രികളിൽ, തളർന്നിരുന്നിട്ടും തളർന്നില്ലെന്ന് നടിച്ചു നിന്ന ദിവസങ്ങളിൽ. അങ്ങനെ ആ ചുവടുകൾ ചേർന്നൊരു പാതയായി മാറി. ആ പാതയാണ് ഇന്ന് നിനക്ക് വിജയമായി തോന്നുന്നത്. നിനക്കും അങ്ങനെ തുടങ്ങാം, ഈയൊരു നിമിഷം കൊണ്ട് തന്നെ, ഇപ്പോൾ തന്നെ. നിർത്തി നിൽക്കാതെ, എനിക്ക് മോട്ടിവേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഫോണിൽ വീഡിയോകൾ മാറിക്കൊണ്ടിരിക്കാതെ ഒരൊറ്റ ചെറിയ നടപടിയെങ്കിലും എടുത്താൽ മതി. ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കൂ. ഈ വീഡിയോ അവസാനിപ്പിച്ച ഉടനെ നീ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ നല്ല പ്രവൃത്തി എന്ത്? കുറുക്കി പറയാവുന്ന, അഞ്ച് മിനിറ്റ് കൊണ്ട് തുടങ്ങാവുന്ന, നാളെ വരെ നീട്ടാതെ ഇന്ന് തന്നെ ചെയ്യാവുന്ന. അതെ, നിന്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു വേദനയുണ്ടാവാം. എത്ര വർഷം ഞാൻ കളഞ്ഞുകൊടുത്തു എന്നൊരു കുറ്റബോധം, എത്ര അവസരങ്ങൾ ഞാൻ കൈവിട്ടു എന്നൊരു വേദന. ഒരു കാര്യം കേൾക്കൂ, നീ കളഞ്ഞു കഴിഞ്ഞ സമയത്തെക്കുറിച്ച് കരഞ്ഞ് അനദർ ഒരു വർഷം കൂടി കളയണ്ട. ഇന്ന് നിന്റെ കയ്യിൽ ബാക്കിയുള്ള ജീവിതം മുഴുവനുണ്ട്. അതിന്റെ ദിശ നിനക്കാണ് തിരിക്കാൻ കഴിയുക, ഒരു ചെറിയ ചുവടുകൊണ്ട്. അവസാനമായി ഈ ഒരു വാചകം ഞാൻ നിന്നോട് ഹൃദയത്തോടെ പറയുന്നു. നീ ഇന്നും നാളേക്കും ഒരേപോലെ ജീവിക്കണമോ, അല്ലെങ്കിൽ ഇന്നെങ്ങാനും ഒരു ചെറിയ നല്ല ചുവട് വെച്ച് നാളെ നിന്നെ തന്നെ നീ അഭിമാനത്തോടെ കാണണമോ? ഇത് തിരയേണ്ടത് നീയത്രേ. ദിവസം മുഴുവൻ മാറ്റാൻ നീ ശ്രമിക്കേണ്ടതില്ല. ദിവസം മുഴുവൻ മാറ്റാൻ നിനക്ക് വേണ്ടതുമില്ല. ഇന്ന് ഒരു ചെറിയ നല്ല ചുവട് മാത്രം വയ്ക്കൂ. ആ ഒരു ചുവടിന്റെ പ്രതിധ്വനിയാണ് നിന്റെ ജീവിതത്തിന്റെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നിന്റെ മനസ്സിലേക്ക് മടങ്ങി മടങ്ങി കേൾക്കാനിരിക്കുന്നത്. ഒരു ദിവസം നീ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ദിവസം, ആ ഒരു ചെറിയ തുടക്കം, അത് തന്നെയാണ് എന്റെ മുഴുവൻ ജീവിതം മാറിയ നിമിഷം എന്ന് കണ്ണു നിറങ്ങി പറയാൻ കഴിയട്ടെ. ഇപ്പോൾ ശ്വാസമൊന്ന് ആഴത്തിലെടുക്കൂ, ഈ വീഡിയോ അടയ്ക്കൂ. എന്നിട്ട് നിന്റെ സ്വപ്നത്തിലേക്കുള്ള ആ ആദ്യ ചെറിയ ചുവട് ഇപ്പോൾ തന്നെ വയ്ക്കൂ.